ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള അടയാണ്. നമ്മൾ പഴമയിലോട്ടുള്ള ഒരു എത്തിനോട്ടം, ഒരു തിരിഞ്ഞു നോട്ടം എന്നൊക്കെ പറയാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മൾ അടയുണ്ടാക്കുന്നത് വരിക്കച്ചക്കപ്പഴം വെച്ചിട്ടാണേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് മധുരത്തിന് ശർക്കര ഇടാൻ. അപ്പം ഞാനിവിടെ ഒരു അരമുറി തേങ്ങായും ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. പൊടി ശർക്കര ഉണ്ടല്ലോ, അത് കിട്ടും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ശർക്കര പാനിയാക്കി ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാനിത് ഈ ചക്കപ്പഴമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഈ തേങ്ങയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അടയിൽ വെക്കുന്നത്. ഈ ചക്കയാണെന്നുണ്ടെങ്കിൽ ഗ്രൈൻഡ് ചെയ്തത് നമ്മൾ ഒഴിച്ചടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ചക്കപ്പഴവും തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കണം. അരിപ്പൊടി ഇവിടെ ഞാൻ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ വറക്കുന്ന അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഈ അരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെല്ല് കുത്തിയ അരിയുടെ മാവാണ്. അപ്പോൾ ഈ അടയാണെങ്കിൽ കുറച്ച് ചുമന്ന കളറിലിരിക്കും. അപ്പം ഞാനിവിടെ ഒരു ഒന്നേകാൽ ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒന്നര സ്പൂണ് നെയ്യും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ മാവ് കുഴയ്ക്കാൻ പച്ചവെള്ളമാണ് യൂസ് ചെയ്യുന്നത്, തിളച്ച വെള്ളമല്ല. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് വേണ്ടത്. ഇവിടെ ഞാൻ ഇലയെല്ലാം വാട്ടി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇലയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ഷേപ്പിൽ വേണം. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് മാവ് ഒഴിച്ചിട്ട് മടക്കിയാണ് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഒരു തവിയിൽ നമ്മൾ മാവെടുത്തിട്ട് ഇലയുടെ മിഡിലിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കണം. അപ്പം ഈ പരത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്നാലേ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണേ. കട്ടിക്ക് ചെയ്ത് കൊടുത്താൽ കട്ടിയായിട്ട് വരും അട. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഒരു സൈഡിൽ വേണം നമുക്ക് ഈ ചക്കപ്പഴമെല്ലാം വെച്ച് കൊടുക്കാൻ. ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുന്ന പോലെ അല്ല. ഇലയപ്പവും കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ടി കാണുമല്ലോ, ഇതിനങ്ങനല്ല. ഇത് വളരെ സോഫ്റ്റായിട്ടിരിക്കും. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ തട്ടിൽ വെച്ചിട്ടാണ് ആവി കയറ്റി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ നല്ല ചൂട് വരണം, എന്നുവെച്ചാൽ സ്റ്റീമറിൽ നല്ല ചൂടായിട്ട് വേണം നമ്മൾ ഈ ഇലയപ്പം വെച്ച് കൊടുക്കാൻ.
നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അതേപോലെ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ചക്കയുടെയൊക്കെ സീസണിൽ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ അതേപോലെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവി കയറുമ്പോഴത്തേന് ഇത് വെന്തിരിക്കും. എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേവുകയും ചെയ്യും. നമ്മളങ്ങനെ നൈസായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരങ്ങളാണ്. എന്നുവെച്ചാൽ ഇതൊക്കെ പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഇത് സ്ഥിരം ഇലയപ്പം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു സാധനമാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.